പ്രിയമുള്ളവരെ, ഇന്നത്തെ കാഴ്ച നിങ്ങൾക്ക് ഒരുപാട് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ച തന്നെയായിരിക്കും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. കേരളത്തിൽ തന്നെ ഇങ്ങനെ ഒരു അക്വേറിയം കട എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അങ്ങനെ വല്ല ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രിയ പ്രേക്ഷകർ എന്ത് ചെയ്യണം, കമന്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറന്നു പോകരുത്. എന്തായാലും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിലെ kottakkal, നമ്മുടെ kottakkal ആര്യ വൈദ്യശാല ടിപ് ടോപ്പ് ഒക്കെ വളരെയേറെ ഫേമസ് ആണ്, വേൾഡ് ഫേമസ് ആണ്. അതിന്റെ തൊട്ടടുത്തായിട്ട് kottakkal മുനിസിപ്പാലിറ്റിക്ക് നേരെ എതിർവശത്തായിട്ട് പ്രവർത്തിക്കുന്ന aquafish and pets world എന്ന ഒരു ഷോപ്പിന്റെ ഉള്ളിലേക്കാണ് മാന്യ പ്രേക്ഷകരുടെ ശ്രദ്ധ ഞാൻ കൊണ്ടുപോകുന്നത്. ഇവിടെ ധാരാളം സ്റ്റാഫുകളുണ്ട്, അവരൊക്കെ കസ്റ്റമറിനെ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാളെ ഞാൻ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്തായിരുന്നു പേര്? ശിവലി. എത്ര കാലമായിട്ട് ഇവിടെ ഉണ്ട്? ഒരു വർഷമായിട്ട് ഉള്ളൂ. ഇതിന് സീനിയർ ആൾക്കാരൊക്കെ ഇവിടെ ധാരാളം ഉണ്ട്. ഒന്ന് രണ്ട് വർഷത്തോളമായി.
പ്രിയമുള്ളവരെ, ഒരു വർഷം മുതൽ മുപ്പത് വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫുകൾ ഈ ഷോപ്പിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം മുപ്പത് വർഷത്തിൽ കൂടുതൽ ഈ ഒരു മേഖലയിൽ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു ഷോപ്പാണ് kottakkal പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന aquafish. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ കട്ടിംഗ് ഫോട്ടോകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭാഗങ്ങളാണ് എന്നും കൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ രസകരമായ കാഴ്ചകളായിരിക്കും മാന്യ പ്രേക്ഷകർക്ക് ഈ വീഡിയോയിലൂടെ കാണാനുള്ളത്, ദർശിക്കാനുള്ളത് എന്ന് മനസ്സിലാക്കുക. എന്തായാലും തുടർന്നുള്ള കാഴ്ചയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
പ്രിയമുള്ളവരെ, aquafish and pets world എന്ന ഷോപ്പിനുള്ളിലെ ആദ്യത്തെ കാഴ്ച എസ് കെ കാർപ്പിനെ കുറിച്ചാണ്. എസ് കെ കാർപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവർ നമ്മുടെ കയ്യിൽ നിന്നും വന്ന് ഭക്ഷണമെടുക്കുന്ന ഒരു ശീലം ഇവയ്ക്കുണ്ട് എന്നൊക്കെ അറിയാൻ സാധിച്ചു. മാത്രമല്ല, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ അത് വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് അരോണയെക്കുറിച്ചാണ്. അരോണ അത്രയേറെ ഫേമസ് ആണ് വേൾഡിൽ. അക്വേറിയം ഫിഷുകളുടെ കൂട്ടത്തിൽ ഇവയുടെ മാർക്കറ്റ് ഒത്തിരി മുകളിലാണ് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. മാത്രമല്ല, ധാരാളം ഐതിഹ്യങ്ങളും അവയെക്കുറിച്ചുണ്ട്. ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ ചേറാൻ കണ്ണൻ എന്നൊക്കെ പറയുന്നതിൻ്റെ മറ്റൊരു വ്യത്യസ്ത ഇനമാണ്. അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ജെയിൻ ഗൗരയെക്കുറിച്ചാണ്. ജെയിൻ രണ്ട് പേര് ഇവിടെ ഇങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. അവർക്കുള്ള ഭക്ഷണമായിട്ടാണോ ഞാൻ വന്നിട്ടുള്ളത് എന്നൊക്കെ ആയിരിക്കാം അവരെ പ്രതീക്ഷ. എന്തായാലും ഫിഷുകളുടെ സെക്ഷൻ വളരെ കുറഞ്ഞേ ഉള്ളൂ ഇതിൽ. ഇനി തുടർന്ന് കാണാനുള്ള കാഴ്ചകൾ പ്രേക്ഷകർക്ക് ഒത്തിരി ഇഷ്ടമാകുന്ന കാഴ്ചകളായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അക്വാഫിഷിലെ അടുത്ത കാഴ്ച അലിഗട്ടർ എന്ന മത്സ്യത്തെക്കുറിച്ചാണ്. ഇതും അലങ്കാര മത്സ്യങ്ങളിൽ വളരെ മുൻപന്തിയിലാണ് അതിൻ്റെയൊക്കെ സ്ഥാനം. ഇവിടെ ഈ ഒരു ടാങ്ക് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് arapaima എന്ന മീനാണ്. അരോപ്പൈമനെ കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. അതിനെക്കുറിച്ച് ധാരാളം ആരാധകർ കൂടുതലായിട്ടുള്ള ഒരു മത്സ്യം കൂടിയാണ് arapaima. ഇവയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന കാഴ്ചകളും കൂടി ഞാൻ വീഡിയോയുടെ അവസാന ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണാൻ മറന്നു പോകരുത്. മാത്രമല്ല, ഈ ഒരു കടയുമായിട്ട് ഒരു അക്വേറിയം കട എന്ന നിസ്സാരവൽക്കരിക്കരുത്. കാരണം ഇതിൻ്റെ ഉള്ളൊരു ലോകമാണ്. ഏകദേശം നാല് നിലയിലായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ അക്വേറിയത്തെക്കുറിച്ച്, ഈ ഒരു ഷോപ്പിനെ കുറിച്ച് മാന്യ പ്രേക്ഷകർക്ക് കൗതുകമുണർത്തുന്ന ധാരാളം കാഴ്ചകൾ തുടർന്ന് വരാനുണ്ട്.
അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മത്സ്യങ്ങൾക്ക് യാത്ര പറഞ്ഞ് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് കടക്കുകയാണ്. അലങ്കാര മത്സ്യങ്ങളോട് യാത്ര പറഞ്ഞ് അടുത്ത ആദ്യത്തെ കാഴ്ച, രണ്ട് അതിഥികൾ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. അതായത് ഗ്രീൻ ഇഗോനയുടെ കുഞ്ഞുങ്ങളാണ്. അവയെ നമ്മൾ പുറത്തെടുത്തുള്ള കാഴ്ചകളാണ് ഇനി നമുക്ക് കാണാനുള്ളത്. ഇവിടുത്തെ ഒരു സ്റ്റാഫ് നമുക്ക് വേണ്ടി അവയെ പുറത്തെടുക്കുന്നുണ്ട്. രണ്ടുപേരെയും പുറത്തെടുക്കുന്നുണ്ട്. അവർ പുറത്തെടുത്തിട്ടുള്ള അവരുടെ ചില കുസൃതികളും കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിലൂടെ അത് മുകളിലേക്ക് കയറി പോകുന്ന കാഴ്ചകളാണ് ഇവിടെ മാന്യപ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത ആളും കൂടി വരുന്നുണ്ട്. ആ കാഴ്ചകളും കൂടി പ്രേക്ഷകർക്ക് കാണാം. ദേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടുപേരും അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുകയാണ്. അപ്പം അങ്ങനെ മേലോട്ട് മേലോട്ട് കയറി പോവുകയാണ്. ഗ്രീൻ ഇഗോന ഒരുപാട് വളർച്ച വരുന്ന സംഭവമാണ്. മുമ്പൊക്കെ എൻ്റെ ചാനൽ സന്ദർശിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ വലിയതിനൊക്കെ ഞാൻ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചെസ്റ്റ് ഭാഗങ്ങളിലൂടെ അത് കയറി പോകുന്ന കാഴ്ചകളാണ് മാന്യപ്രേക്ഷകർ കാണുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കാണാനുള്ളതൊക്കെ വ്യത്യസ്തരായ അതിഥികളാണ്. കൂട്ടത്തിൽ ഒരു ലൈക്ക് തരാൻ മറന്നു പോകരുത്. ഗ്രീൻ ഇഗോനയ്ക്ക് ശേഷം നമ്മൾ ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷുഗർ ഗ്ലൈഡർ എന്നാണെന്നാണ് അറിയാൻ സാധിച്ചതിൻ്റെ പേര്. എന്തായാലും ഒരു അണ്ണാൻ്റെ ലുക്കുണ്ട്. ഇത് പറക്കുന്ന ഒരു ടൈപ്പാണെന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. ഇതിനെ ഇങ്ങനെയാണ് എനിക്ക് അറിയാൻ സാധിച്ചതിൻ്റെ പേര്. എന്തായാലും വളരെ മനുഷ്യ നമ്മളോടൊക്കെ ജനങ്ങളോട് മനുഷ്യനോട് വളരെയേറെ ഇണങ്ങി പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ചെറിയ മക്കൾ കൂടെ എന്താ കുട്ടികൾ പോലും അതിനെ കയ്യിൽ വെക്കുന്നുണ്ട്. ഇവിടെ അവിടെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്ന കസ്റ്റമർ അതിലൊരു കൊച്ചുമിടുക്കി അവളുടെ കയ്യിലൂടെ അതിനെ കൊണ്ട് നടക്കുന്നതും അതുപോലെ തന്നെ ചുമോൻ്റെ പുറകിലൂടെയാണ് പുറം ഭാഗങ്ങളിലൂടെ സഞ്ചരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, അത്രയേറെ മനുഷ്യനുമായിട്ട് ഇണങ്ങുന്നുണ്ട്. എന്തായാലും ഷുഗർ ഗ്ലീഡറിനോട് തൽക്കാലം നമ്മളിവിടെ പറയാണ്. ഇപ്പോൾ ഇവിടെ കൂട്ടിൽ കിടക്കുന്ന ഒരു വ്യത്യസ്തനായ ഒരു പൂച്ചയെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. എന്തായാലും ഇത് ബംഗാൾ ടൈഗർ എന്നാണ് ഇതിനെ വിളിക്കുന്നത് എന്നൊക്കെ അറിയാൻ സാധിച്ചു. മനുഷ്യന്മാരോട് നല്ല രീതിയിൽ ഇണങ്ങിച്ചേരുന്നതും അതേസമയത്ത് ശത്രുവിനോട് വളരെ കർക്കശക്കാരനാണ് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. വളരെ ഉയരത്തിൽ ജമ്പ് ചെയ്യാൻ ഒരു പ്രത്യേക കഴിവ് ഇതിനുണ്ട്. നായകൾക്കൊക്കെ ഇവനെ പേടിയാണ്. കാര്യം അത്രയേറെ ഗൗരവമുള്ള അറ്റാക്കുകൾ ഇവൻ്റെ ഭാഗത്തു നിന്നൊക്കെ വരും എന്നറിയാൻ സാധിച്ചു. എന്തായാലും നമുക്ക് വളർത്താൻ സാധിക്കുന്ന വളർത്തു മൃഗങ്ങളിൽ വളരെയേറെ അത്തരം ആളുകളെ സ്വാധീനിക്കുന്ന ഒരു പൂച്ചയാണത്.
ആ, എങ്ങനെയാ പേര്?
ഗാഡിത്താനോ ഗാഡിത്താനോ.
ഗേഡിറ്റാനോ? ആ ആ
ബൗട്ടിങ് നല്ല ബൗട്ടിങ്. ഇതിപ്പോ ബൗട്ടിങ് അല്ല, എഗ്ഗായി എഗ് ചെയ്യാനായി കിടക്കുന്നതുകൊണ്ട് ബൗട്ടിങ് കമ്മിയാണ്.
ആ ആ ഓ,
നല്ല ഇതിനെക്കാട്ടി ബൗട്ട് ചെയ്യും, നല്ല പമ്പ് ചെയ്യും.
ഒരു ഭയങ്കര മുഴക്കുള്ള ശബ്ദമായിരിക്കും അല്ലേ? പ്രാവിലെ കിങ് അല്ലേ?
ആ
അപ്പൊ അതിൽ പ്രാവിലെ രാജാവ് തന്നെയാണ് സത്യത്തിൽ അതിന്റെ ഹൈറ്റും വലുത്തും കണ്ടിട്ട്.
ആ ആ ഏകദേശം ഇപ്പൊ നമ്മൾക്ക് മാർക്കറ്റിൽ നമ്മളിവിടെ കൊടുക്കേണ്ടത് രണ്ടഞ്ഞൂറ്
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില ഉണ്ട് ജോ പെയറിന്.
പെയറ്.
ഓക്കെ, അപ്പോൾ ജോഡി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അതിന് വില ഉണ്ട്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
മുട്ടയിട്ടൊക്കെ വിരിയല്ലേ നമ്മുടെ നാട്ടില്?
ഞങ്ങൾക്ക് നല്ല കുട്ടികളെ നോക്കുന്ന തള്ളാരാണ്, നല്ല പേരൻസാണ്, നല്ല സൈസാ.
ആ ആ ഓ ഓ ഓ
യു ഷേപ്പാണ് അവരെ പ്രത്യേകത.
U shape.
U shape, U ഷേപ്പിൽ നിൽക്കും.
ആ ആ ആ ആ
ആ ഫീമെയിൽ ഒന്നുപാടി നന്നായി നിൽക്കും. ആ ഫീമെയിലാണ് റെഡ്.
ആ ആ ഫീമെയിൽ റെഡ് വൈറ്റ് മെയിലും അല്ലേ?
മെയിൽ
മെയിലും ഫീമെയിലും. ഓക്കെ, ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് അല്ലേ?
കളർ ചേഞ്ച്, വേറെ കളർ.
ആ
ഇപ്പൊ നമ്മളതിന്റെ റെഡ് വരുന്നുണ്ട്, വൈറ്റും വരുന്നുണ്ട്.
ആ ആ ഇപ്പുറത്തേക്ക് കാണുന്ന ആ ഇതോ ഇതോ തന്നെയാണോ?
ഇത് ഇത് ബ്ലാക്ക് ആണ്. ഇപ്പോഴത്തെ കാണുന്ന കോഫിയും ബ്ലാക്കും കിങ് തന്നെ.
ഇതൊക്കെ തന്നെയാണ് കിങ് ആണോ? ആ ആ അപ്പോൾ ഇതും കിങ് തന്നെയാണ്. അതിന്റെ വ്യത്യസ്തമായ കളർ ചേഞ്ചിങ് എന്ന് പറയാം അല്ലേ?
ഒക്കെ എഗ് ചെയ്യാനായി കിടക്കാണ്.
ആ മുട്ടിടാൻ സമയം ആയതുകൊണ്ടുള്ള
എഗ് ചെയ്യാനായിക്കണം.
അതാണ് ഒതുങ്ങി നിൽക്കുന്നല്ലേ?
ആ ബ്രീഡിങ് സൈസിൽ
ഇതാണ് ഗോൾഡ് ഫിഞ്ച് അല്ലേ?
കുറെ കളറ്.
ആ ഏകദേശം ഒരു നാല് അഞ്ചോളം കളറുകൾ നമുക്കതിൽ കാണാൻ പറ്റും അല്ലേ? ഒരു ഒന്നിന്റെ മുകളിൽ തന്നെ
ആ ആ ഓരോ വെറൈറ്റി വെറൈറ്റി കളർ.
നമ്മുടെ ഈ പഞ്ചവർണ്ണ തത്തൊക്കെ അഞ്ച് കളറുണ്ടായതുകൊണ്ടാണ് പഞ്ചവർണ്ണ തത്ത എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ ഇവർക്കുണ്ട് ഏകദേശം അഞ്ചാ ആറോളം കളറുകൾ. ഗോൾഡ് ഫിഞ്ച് ഫിഞ്ച് അല്ലേ? Star finch.
പ്രിയമുള്ളവരെ, ഒരല്പനേരം നിങ്ങൾ കേട്ടത് അവിടുത്തെ ഒരു സ്റ്റാഫുമായി ബന്ധപ്പെട്ട ഒരു ലൈവ് സംഭാഷണങ്ങളാണ്. അടുത്ത കാഴ്ചയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ കുട്ടിനുള്ളിൽ സുന്ദരന്മാരും സുന്ദരികളായിട്ട് ധാരാളം ആളുകൾ ഇവിടെ അവരുടേതായിട്ടുള്ള വിനോദങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന കാഴ്ചകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. അവരെന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എന്തായാലും ഇവന്മാരുടെ പേര് സൺ കോണൂർ എന്നറിയപ്പെടും. അതുപോലെ തന്നെ സൺ പാരാക്കിറ്റ് എന്നും ഇതിനെ വിളിക്കാറുണ്ട് എന്നറിയാൻ സാധിച്ചു. വടക്കു കിഴക്കൻ തെക്കേ അമേരിക്കയാണ് ജന്മദേശം എന്നൊക്കെ ആണ് മനസ്സിലാക്കിയത് ഇതിനെക്കുറിച്ചുള്ള സെർച്ചിങ്ങിൽ. ഇവരെ നമ്മൾ പുറത്തിറക്കിയിട്ട് മാന്യപ്രേക്ഷകർക്കൊന്ന് വിശദീകരിച്ച് കാണാനുള്ള ഒരു അവസരം ഒരുക്കുന്നുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മാന്യപ്രേക്ഷകർ ഒരു ലൈക്ക് സമ്മാനമായി നൽകും എന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഈ കാഴ്ച എത്തിക്കുന്നതിന് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് ഡയമണ്ട് ഡോൾ എന്നാണ് ഇതിൻ്റെ പേര്. അവരിൽ നിന്നറിയാൻ സാധിച്ചത് അവരെ കൂട്ടമായി നിൽക്കുന്ന കാഴ്ചകളാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോരുത്തരോരുത്തരായിട്ട് ഇനി പുറത്തിറക്കിയിട്ടുള്ള കാഴ്ചകളാണ് മാന്യപ്രേക്ഷകർക്ക് ഇനി കാണാനുള്ളത്. ആദ്യമായി നമ്മൾ പുറത്തിറക്കാൻ പോകുന്നത് സൺ കോണൂരിനെ തന്നെയാണ്. ഇത് വളരെയേറെ ഇണക്കമുള്ള ഒരു പക്ഷിയാണ്. അത് അദ്ദേഹത്തിൻ്റെ പുറത്തിറക്കി അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ ചുമലിലേക്ക് കയറി പോകുന്നതും അദ്ദേഹം നൽകിക്കൊണ്ടിരിക്കുന്ന ഭക്ഷണങ്ങൾ സന്തോഷത്തോടെ കുറിക്കുന്നതും ഒക്കെ മാന്യപ്രേക്ഷകർ കാണുന്നുണ്ടാവും. ഇണക്കം ചെന്ന ഈ പക്ഷികൾക്ക് ഏകദേശം ഒരു പീസിന് എട്ടായിരം രൂപ ഒമ്പതിനായിരം രൂപയോളം വില വരുന്നുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഏകദേശം അയ്യായിരം രൂപയോളം വില വരുന്നുണ്ട് എന്നറിയാൻ സാധിച്ചു. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മാന്യപ്രേക്ഷകരോടായി കുട്ടികളൊക്കെ ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് ഈ കട ഒന്ന് സന്ദർശിക്കാൻ മറന്നു പോകരുത്. ഇത് മലപ്പുറം ജില്ലയിലെ kottakkal ആര്യവൈദ്യശാല അതിൻ്റെയൊക്കെ പരിസരത്തായിട്ട് kottakkal മുനിസിപ്പാലിറ്റിയുടെ നേരെ എതിർവശത്തായിട്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. aquafish and pets world എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുന്നു, ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി നമുക്ക് ഒരു സ്പെഷ്യൽ കാഴ്ചയുണ്ട്. പ്രത്യക്ഷത്തിൽ നിങ്ങൾ കണ്ടാൽ കരുതും നാടൻ എലികളാണോ. ഇവർ നാടനല്ല, ഇവരെ പേരെന്താ മൈൽസ് എന്നാണെന്ന് തോന്നുന്നുണ്ട് അതിൻ്റെ ഒരു പേര് പറഞ്ഞത്. ഇവർ സാധാരണ പകൽ സമയങ്ങളിൽ വിശ്രമത്തിലാണ്, നമ്മുടെ നാട്ടിലെ എലികളെ പോലെ തന്നെ. രാത്രി ഇവർ ഭയങ്കര ആക്റ്റീവാണ്. ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു അലങ്കാര എലിയാണ്. വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ ഓരോരുത്തർക്കുണ്ട്. അലങ്കാര പക്ഷികളായാലും മൃഗങ്ങളായാലും ഫിഷുകളായാലും ഒക്കെ വളർത്തുന്നതിൽ ഇദ്ദേഹം വ്യത്യസ്തനാണ്. ഈ ഷോപ്പിലെ ഈ ഒരു സെക്ഷൻ നിയന്ത്രിക്കുന്ന ഒരു സ്റ്റാഫ് എൻ്റെ അടുത്തുണ്ട്. അദ്ദേഹം നൽകുന്ന ചില നിർദ്ദേശങ്ങൾ, അദ്ദേഹത്തിൻ്റെ ചില അഭിപ്രായങ്ങൾ നമുക്ക് കേട്ടു നോക്കാം.
പകല് നല്ല വിശ്രമം, രാത്രി ആക്റ്റീവ് ആവും അല്ലേ? നമ്മുടെ നാട്ടിലത്തെ സാധാ എലിന്റെ സ്വഭാവം തന്നെ. ഏത് രാജ്യക്കാരാണെന്നറിയോ?
അതിന് തന്നെ ഡിഫറെന്റ് ആണ് റേറ്റ് വരുന്നുണ്ട്.
ആ, അത് റേറ്റ്
പുറത്തത്തെ സാധനം ആയതുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിക്കൊക്കെ.
ആയിരത്തി അഞ്ഞൂറ് രൂപയോളം വില വരുന്നുണ്ട്. അതായത് ഇന്ത്യക്കാരനല്ല, പുറത്തുള്ളതാണ്.
ഇന്ത്യക്കാരനല്ല, പുറത്തുള്ള കണ്ടാ നമുക്ക് അങ്ങനത്തെ വാലൊക്കെ കണ്ടില്ല, വലിയ നീട്ടമുള്ള വാലൊക്കെ കണ്ടാ.
ആ ആ ഓ ഓ വാല് കുറച്ച് വലുപ്പം കൂടുതലുണ്ട് അതിനപേക്ഷിച്ച്. അത് അതിന്റെ പേരെന്താ പറഞ്ഞാൽ മൈസി.
അതിനത് അത് മൈസാണ്.
ഇതോ ഗർബൽസ്.
ഇത് ഗർബൽസ് എന്നാണ്.
ഓക്കെ, ഗർബൽസ് എന്നാണ് ഇതിന്റെ പേര്. ആയിരത്തി അഞ്ഞൂറ് രൂപയോളം റേഞ്ച് വരുന്നതാണ്, വിദേശിയാണ്. അതിന്റെ പേര് പറഞ്ഞ ഹെഡ് ജോഗ്.
ഹെഡ് ജോബ്.
ഇതൊക്കെ വിദേശമാണല്ലേ, നമ്മളെ ഇന്ത്യക്കാരനൊന്നല്ല.
ദേശം.
വെരി ഗുഡ്.
ഏകദേശം ചെറിയ പീസ് മൂവായിരം രൂപ വരുള്ളൂ.
ഒരു പീസിന് മൂവായിരം രൂപ. ഓഹോ, ഹെഡ് ജോഗ് എന്നാണ് വില, പേര്. ഏകദേശം മൂവായിരം രൂപയോളം റേഞ്ച് ഉണ്ട്. ഇന്ത്യക്കാരനല്ല, വിദേശിയാണ്. അപ്പൊ അതിന്റെ ഭക്ഷണം എന്താ?
ഭക്ഷണം ഞങ്ങള് ക്യാറ്റ് ഫുഡ് എടുക്കും.
Cat food.
Cat ഫുഡൊക്കെ കഴിക്കും.
ആ, അങ്ങനത്തെ കഴിക്കും അല്ലേ? ആ, ഇവരൊക്കെ പകല് വിശ്രമത്തില്.
അതിന് കൂടുതലായിട്ട്
ഉം ഉം. ഇതിന്റെ പേര് ഹെഡ്ജോഗ് എന്നല്ലേ പറഞ്ഞേ?
ഹെഡ് മുള്ളമ്പന്നി.
ആ, മുള്ളംപന്നി തന്നെ. മുള്ളംപന്നിന്റെ മറ്റൊരു ഐറ്റം ഗാഡിറ്റാൻ.
ശരി.
ഗാഡിറ്റാൻ.
വേറെ ടൈപ്പ്.
Jumbo size king അല്ലേ? പ്രിയമുള്ളവരെ, പുറത്തെടുത്ത് നിങ്ങളെ കാണിക്കാൻ സാധിക്കുന്ന പരമാവധി കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ താഴോട്ട് പോയിട്ട് arapaima ലൈവ് ഫുഡ് എടുക്കുന്ന കാഴ്ചകളാണ് ഇനി നമുക്ക് കാണാനുള്ളത്.
ആള് നല്ല പൊട്ടി.
arapaima ലൈവ് ഫുഡ് എടുക്കുന്ന കാഴ്ചകൾ മാന്യ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇത് ചില്ലി റെഡ് എന്ന് പറയുന്ന ഒരു അരോണയാണെന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിൽ മാർക്കറ്റിൽ വലിയ രീതിയിലുള്ള വില ഇതിന് വരുന്നുണ്ട് എന്നും കൂടി അറിയാൻ സാധിച്ചു.
പട്ടൻകോഴി
പട്ടങ്കോലി
അഞ്ഞൂറ് രൂപ പെയർ വരുന്നത്.
അഞ്ഞൂറ് രൂപ പേരുണ്ടല്ലേ? ഇതൊരു കാ ഒരു വ്യത്യസ്ത കാടല്ലേ?
മുട മുട്ട ഇട്ടിക്കണ അതാ മുട്ട മുട്ട ഒന്ന് കാണിച്ചു കൊടുത്ത് നോക്കി. ഇതാ നിൽക്കേ, ഇതാ ഈ മുട്ട എഗ്ഗ് എഗ്ഗ് ചെയ്തതാണ്, എഗ്ഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, അതെ, കണ്ട് കണ്ട് ഇത് കാണിക്കുന്നുണ്ട്, എടുത്തോ. ഉം.
പ്രിയമുള്ളവരെ, ഈ വീഡിയോയിലെ അവസാന കാഴ്ച എന്ന നിലക്ക് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഷുഗർ ഗ്ലൈഡറിനെ കുറിച്ചാണ്. തുടക്കത്തിൽ നമ്മളതിൻ്റെ ഒരു ബ്ലാക്കും വൈറ്റും കൂടി ചേർന്നാണ് കണ്ടത്. ഇനി തനി വെള്ളയായിരിക്കുന്ന പ്യൂർ വൈറ്റ് ആയിരിക്കുന്ന ഒരു ഷുഗർ ഗ്ലൈഡറിനെ നമ്മൾ കാണുന്നത്. എന്തായാലും നിങ്ങൾക്ക് വേണ്ടി അതിനെ പുറത്തെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ചുമലിരിക്കുന്ന കാഴ്ചകൾ നിങ്ങൾ കാണുന്നുണ്ടാകും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിച്ചുകൊണ്ട് thanks for watching. Jai Hind.